भाई, कल मैं रहमत नगर में भाषण दे रहे थे। मैं बोलने का मतलब, मुसलमान का मतलब congress, congress का मतलब मुसलमान। आज congress की ताकत, तेलंगाना सरकार की ताकत हमारे मुसलमान भाई बहनों।
സാർ, ഈ വീഡിയോയിൽ കണ്ടില്ലേ? ഈ വീഡിയോയിൽ പറയുന്നത് congress എന്ന് പറഞ്ഞാൽ ISLAM ആണ്, ISLAM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ congress ആണ്. ഇങ്ങനെ പറയുകയാണ്. ഒന്ന് ആസാമിലെ ഒരു MP ആണ് പറയുന്നത്, മറ്റൊന്ന് പറയുന്നത് തെലങ്കാനയിൽ മറ്റൊരു നേതാവാണ് congress ഇൻ്റെ. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഇത് വല്ലതും അറിയുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ഇതെല്ലാം അറിയാം. പക്ഷെ അവരറിഞ്ഞില്ല എന്ന് ഭാവിക്കും. ഉറക്കം നടിച്ചു കിടക്കുകയാണ്, അല്ലാതെ ഉറങ്ങിക്കിടക്കുകയല്ല. അവർക്കിതറിയാം, അറിയാത്തവരായിട്ട് ആരുമില്ല. ഞാൻ ഇപ്പോൾ ഈ രണ്ട് വീഡിയോ കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചാൽ, മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുഴുവൻ പ്രവർത്തിച്ചത് ഈ മുസ്ലിങ്ങളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അതിൽ ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. ഈ 1920-ൽ ഖിലാഫത്ത് വന്ന സമയത്ത്, അല്ലെങ്കിൽ ഖിലാഫത്തും ഇന്ത്യയും തമ്മിലൊരു ബന്ധവുമില്ലല്ലോ, ഒരു ബന്ധവുമില്ല നമുക്ക്.
ഒരു ബന്ധമില്ല.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും ദേശീയ സമരവും ഖിലാഫത്തും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഗാന്ധി അതിന് പറഞ്ഞ ഒരേ ഒരു ന്യായീകരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഇപ്പോൾ വലിയ ദുഃഖത്തിലാണ്. ഈ ദുഃഖത്തിൽ അവരെ സഹായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യുപകാരം എന്ന നിലക്ക് അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലും ദേശീയ പ്രസ്ഥാനത്തിലും വരും എന്നാണ്. വന്നില്ല,
അതെ.
വന്നില്ല. മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷം പേരും ജിന്ന ഉണ്ടാക്കിയ ലീഗിൻ്റെ കൂടെയായിരുന്നു. അത് ജിന്നയുടെ ലീഗിൻ്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. congress ഇനെ അവർ വിശേഷിപ്പിച്ചിരുന്നത് ഇത് ഹിന്ദു പാർട്ടിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും congress ഇന് അധികാരം കൈമാറരുതെന്ന് ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഞങ്ങൾ ഭരിച്ചിരുന്നവരാണ്, ഞങ്ങളാൽ ഭരിക്കപ്പെട്ടിരുന്നവരുടെ കീഴിൽ ഇരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞതാണ്. അതിനുശേഷം വന്നിട്ടും ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ congress ഇൻ്റെ അവിഭാജ്യ ഘടകമായി മാറിയിരുന്നില്ല. ഒരു മുസ്ലിം ലീഗിൻ്റെയോ മുസ്ലിം പാർട്ടികളോ ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് നിന്നിരുന്നത്. ഇതാണ് വസ്തുത. ഇപ്പം അത് നേരെ തിരിഞ്ഞിട്ട് അവർ പറയണത് ഇപ്പോൾ congress എന്നാൽ മുസ്ലിമാണ്, മുസ്ലിം എന്നാൽ congress ആണെന്നാണ്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് അവർ അഭിനവ മുസ്ലിം ലീഗാക്കി മാറ്റി എന്നാണ് അതിൻ്റെ ചുരുക്കം.
ഇന്ത്യൻ നാഷണൽ congress ഇപ്പോൾ ഒരു മുസ്ലിം ലീഗായി മാറിയിരിക്കുന്നു. ആ മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ congress എന്നാണ്. ഇതറിയാത്തവരാണ് ഇവരെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇവിടെയോ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഒരു 101% തീവ്ര ഇസ്ലാമിക ചിന്താഗതി വെച്ചു പുലർത്തുകയും ഇന്ത്യയിൽ നിന്നല്ല ലോകത്താകെ ശരീഅത്ത് നിയമം നടപ്പിലാക്കുകയും വേണം എന്ന് ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യത്തിലേർപ്പെട്ടിരിക്കുന്നു ആര്?
congress,
congress. പിന്നെ ഇനി ഇതിനേക്കാൾ വലുത് വല്ലതും ഉണ്ടോ? ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും ഒരു ജനാധിപത്യ കക്ഷിയല്ല. എന്താ കാരണം? അത് മതാധിപത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന കക്ഷിയാണ്, മതരാഷ്ട്രവാദമാണ്.
മതരാഷ്ട്രവാദം.
രാജ്യം മതാധിപത്യത്തിൻ്റെ കീഴിൽ വരണം എന്ന് ശഠിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കക്ഷിയെ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നമുക്ക് ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല. അവരങ്ങനെ അവകാശപ്പെടുന്നുമില്ല. അവർ ഇസ്ലാമിക ഭരണം ഇന്ത്യയിൽ വരുത്തുന്നതിന് വേണ്ടി ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ലോകത്ത് എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ഇസ്ലാമിക ഭരണം വരുത്തണം എന്നാണ് പറയുന്നത്. ബംഗ്ലാദേശ് ഉദാഹരണം.
അതെ,
ബംഗ്ലാദേശ് സമ്പൂർണ്ണമായും ശരീഅത്ത് നിയമത്തിൻ്റെ കീഴിൽ കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെടുന്നത്. സമ്പൂർണ്ണമായും ഇസ്ലാമിക ഭരണം. ആ സമ്പൂർണ്ണമായും ഇസ്ലാമിക ഭരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുമായിട്ട് സഖ്യത്തിലേർപ്പെട്ടിരിക്കുന്നവരാണ് മറ്റേ സണ്ണി ജോസഫിൻ്റെയും VD സതീശൻ്റെയും K മുരളീധരൻ്റെയും എല്ലാം congress. അവർക്കിതെങ്ങനെ നിഷേധിക്കാൻ പറ്റും? അപ്പോൾ തീവ്ര ഇസ്ലാമിക സംഘടനക്ക് അടിയറ വച്ചിരിക്കുന്നു. എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയും ഹിന്ദു മുസ്ലിം ഐക്യവും എങ്ങനെ ഒരുമിച്ച് പോകും? പോയില്ലല്ലോ.
ഇല്ല,
ജമാഅത്തെ ഇസ്ലാമി ശരീഅത്ത് നിയമപ്രകാരം എല്ലാ മനുഷ്യരും ശരീഅത്തിന് അകപ്പെട്ട് അല്ലെങ്കിൽ അതിന് അടിമപ്പെട്ട് ജീവിക്കണം എന്ന് പറയുന്നൊരു സംഭവം ഹിന്ദു മുസ്ലിം ഐക്യവും തമ്മിൽ എങ്ങനെ യോജിച്ചു? അപ്പോൾ മുസ്ലിം മതാധിപത്യത്തിന് വേണ്ടി ഒരു മഹാപ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തിരിക്കുന്നവരാണ് RAHUL GANDHI യും സോണിയാഗാന്ധിയും ഒക്കെ. അതിന് കൂട്ടു നിൽക്കുന്നവരാണ് രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും VD സതീശനും സണ്ണി ജോസഫും K മുരളീധരനും അടങ്ങുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാർ. അവരതിന് ഒറ്റ കൊടുക്കാൻ കൂട്ടു നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ടും കേട്ടും ഇതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ നിൽക്കുന്നത്.
അപ്പോൾ എങ്ങനെ ഇത് നിങ്ങൾ പറയുന്നത് ഏത് അർത്ഥത്തിലാണ് പിന്നെ ഇത് ശരിയാവുക? അപ്പോൾ ഇത് ഈ ഒരു സംഘടന, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് തീവ്ര ഇസ്ലാമിക നിലപാടുകൾക്ക് വഴങ്ങി എന്ന് മാത്രമല്ല, അടിമയാക്കപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ congress എന്നാണ് ആ രണ്ട് congress ഇൻ്റെ നേതാക്കളും രണ്ട് സന്ദർഭത്തിൽ, ഒരാൾ ആസാമിലും വേറൊരാൾ തെലുങ്കാനയിൽ നിന്ന് പ്രസംഗിച്ചത്. ഇതേ കാര്യം തന്നെയാണ് കേരളത്തിൽ VD സതീശനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ്. അവർക്കതിനകത്ത് മടിയില്ല എന്നുള്ളതാണ്. ഇതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. നമ്മുടെ സമൂഹത്തെ ഹിന്ദു മുസ്ലിം എന്നും മുസ്ലിമും മുസ്ലിം വിരുദ്ധരും എന്ന നിലക്ക് വിഭജിക്കുന്നതിന് വേണ്ടി മാത്രമേ ഇത് സഹായിക്കൂ. ഈ രണ്ട് പ്രഭാഷകരെയും ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ congress ഇൽ ഒരു നേതാവും.
ഇല്ല.
ഇവർ പറയട്ടെ, ഞങ്ങളതിനോട് വിയോജിക്കുന്നുവെന്ന് ഇവർ പറയട്ടെ. ഇവർക്കെന്താ പറയാൻ? ഇവർ പറയില്ല. ഇവർ അത് പറയില്ല എന്ന് മാത്രമല്ല, അതിനനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കിക്കൊണ്ട് ജനാധിപത്യ മൂല്യങ്ങളെ ബലി കഴിച്ചുകൊണ്ടാണ് കേരളത്തിലെ congress പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ അവരെന്ത് മറുപടി പറയും? അവർ മറുപടി പറഞ്ഞാൽ ലീഗ് സമ്മതിക്കുമോ? ലീഗിൻ്റെ ഒരു ഔദാര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയല്ലേ congress. ലീഗിൻ്റെ ഔദാര്യത്തിലാണ്. ലീഗ് പറയും, ലീഗിനാണെങ്കിൽ എന്താണ്? മതമാണ്, മതമാണ്, മതമാണ് ലീഗിന്. ലീഗിൻ്റെ അധികാരം എന്ന് പറഞ്ഞാൽ ISLAM മതത്തിൻ്റെ അധികാരത്തിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ജിഫ്രി തങ്ങൾ പറഞ്ഞിട്ട് പോലും ഇവർ തയ്യാറില്ല. കാരണം നിങ്ങൾ ഇത് ജിഫ്രി തങ്ങൾ മുസ്ലിം ലീഗുകാരോട് പറഞ്ഞു കഴിഞ്ഞ ദിവസം, നിങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇതിൽ പോയി കഴിഞ്ഞാൽ അത് മറ്റേ ചെതലാണ്, നിങ്ങളെ തിന്ന് നശിപ്പിക്കും എന്ന് പറഞ്ഞു. എന്നിട്ടും പറ്റുന്നില്ല. എന്താ കാരണം? ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മുസ്ലിം ജനവിഭാഗങ്ങളിൽ നല്ലൊരു ശതമാനം പേര് ഇസ്ലാമിക തീവ്രവാദത്തിന് അനുകൂലമായി ചിന്തിക്കുന്നുണ്ട് എന്ന ഒരു ധാരണ മുസ്ലിം ലീഗിനുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ആ ഒരു ധാരണ അവർക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ഉണ്ടാകില്ല.
മുസ്ലിം ലീഗ് ഇപ്പോൾ ജനാധിപത്യ കക്ഷിയല്ല, അതൊരു മതാധിപത്യ കക്ഷിയാണ്. ആ മതാധിപത്യ കക്ഷി മത തീവ്രവാദത്തിന് വഴങ്ങി അതിൻ്റെ കൂടെ ചേർന്നിരിക്കുന്നു. ആ മത തീവ്രവാദത്തിന് ഒത്താശ ചെയ്യണമെന്നതാണ് ഇപ്പോഴത്തെ congress. ആ congress ഇൻ്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ വയനാട്ടിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിക്ക് ജയിച്ചു പോകാൻ കഴിയൂ. ആ congress മുസ്ലിമിനെ ആശ്രയിച്ച് നിൽക്കുന്ന congress ആണ്. അപ്പം മുസ്ലിമിനെ ആശ്രയിച്ച് നിൽക്കുന്ന congress ആണ് ഇവിടെ ഉള്ളത്. ഇത് ബാക്കിയുള്ളവർ മനസ്സിലാക്കും എന്നൊരു ധാരണ പോലും ഇവർക്കില്ല. അത് മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ളതാണ്. നിങ്ങളൊന്നും വേണ്ട, ഞങ്ങൾക്ക് മുസ്ലിങ്ങൾ മതി എന്നാണ് പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. സീറ്റ് കൊടുത്തേക്കണതൊക്കെ അങ്ങനെ തന്നെയല്ലേ?
അതെ
നിങ്ങളെടുത്തു നോക്ക്, സീറ്റ് കൊടുത്തിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ ലോക്കൽ ബോഡിയിൽ ഇലക്ഷനിൽ സീറ്റ് കൊടുത്തിരിക്കുന്നതും അങ്ങനെ തന്നെയല്ലേ?
അതെ,
ഒരു ഇസ്ലാമിക മതസമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീവ്ര പരിശ്രമത്തിലാണ് ആര്?
congress.
congress. ഇത് നമ്മുടെ രാജ്യത്ത് വലിയ കെടുതികളുണ്ടാക്കും. നമ്മുടെ രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കും. മഹാത്മാഗാന്ധി ഈ രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കാൻ പറ്റില്ല എന്ന് ശഠിച്ചുകൊണ്ട് നിൽക്കുകയും ആ മനുഷ്യൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് മാർക്കറ്റ് ചെയ്ത ഒരു പ്രസ്ഥാനം ഇന്ന് അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന അവസ്ഥയിലെത്തി എന്നുള്ള കാര്യവും കൂടി ഇവർ അംഗീകരിക്കേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും അത് ആ പ്രസ്ഥാനത്തിന് മാത്രമല്ല, അത് നശിക്കുന്നു ഇല്ലേ? വണ്ടിനോട് പറഞ്ഞ രീതി തന്നെയാണ്, നീയും വിളക്കും കെടുത്തുന്നു നീയും നശിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ സമൂഹത്തിൻ്റെ മഹത്തായൊരു സംസ്കാരത്തെ നശിപ്പിച്ചുകൊണ്ടും ഒരു പ്രസ്ഥാനത്തെ ഇല്ലാതെയാക്കിക്കൊണ്ടുമാണ് ഈ മുസ്ലിം പ്രീണനം ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ ഇപ്പോഴത്തെ കക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് അവർ എളുപ്പം പിന്മാറിക്കഴിഞ്ഞാൽ അവർക്കും നല്ലതാണ്, നമ്മുടെ രാജ്യത്തിന് നല്ലതാണ്.